അപ്പോൾ ഈ തൃശ്ശൂരിലെ വാഹനാപകടം റോട്ടിലെ കുഴിയിൽ വീണാണ് എന്നുള്ളൊരു പ്രചാരണം നടന്നു. പിന്നീടാണ് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വരുന്നത്.
അതിൻ്റെ വിഷ്വൽ വന്നപ്പം അങ്ങനെയല്ലെന്ന് മനസ്സിലാവും.
അല്ല, ഒന്ന് അപകടങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഇപ്പോൾ ഈ വാർത്ത വന്ന സമയത്ത് തന്നെ, തൃശ്ശൂർ വാർത്ത വന്ന സമയത്ത് തന്നെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരോട് അന്വേഷിച്ച് റിപ്പോർട്ട് തരാൻ വേണ്ടി പറഞ്ഞിരുന്നു. പിന്നെയാണ് വാർത്ത ഇങ്ങനെ കുഴിയല്ല മറ്റെന്തോ ആണെന്ന് പറഞ്ഞു. എന്തോ ആയിക്കോട്ടെ, പൊതുവേ നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരം കാര്യങ്ങളിൽ അത് ഏത് വകുപ്പും ആയിക്കൊള്ളട്ടെ, ഇപ്പോൾ ശ്രദ്ധ പതിപ്പിച്ച് മുൻകരുതലോടുകൂടി ഇടപെടാനുള്ള തയ്യാറെടുപ്പ് സർക്കാർ സ്വീകരിക്കാറുണ്ട്. അത് ഏത് വകുപ്പായാലും സ്വീകരിക്കാറുണ്ട്. വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, എല്ലാ വകുപ്പിലും സ്വീകരിക്കാറുണ്ട്. പൊതുമരാമത്ത് വകുപ്പിലും ഇത്തരം സമീപനം സ്വീകരിക്കാറുണ്ട്. വളരെ നേരത്തെ തന്നെ മുൻകരുതലെടുക്കാനും ഇടപെടാനും പറയാറുണ്ട്. അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും പരാതികൾ വന്നാൽ തെറ്റ് ചെയ്ത അല്ലെങ്കിൽ ഉത്തരവാദിത്തം നിർവഹിക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർക്കശ നടപടി സ്വീകരിക്കാറുമുണ്ട്. ഇപ്പോൾ മരണങ്ങൾ അത് എങ്ങനെയായിക്കൊള്ളട്ടെ, പ്രത്യേകിച്ച് അപകട മരണങ്ങൾ, അത് നമ്മുടെ ഒരു വീട്ടിലൊരാൾക്ക് വന്നാൽ അതിൻ്റെ പ്രയാസം നമുക്കറിയാം. അത് ആരങ്ങനെ മരണപ്പെട്ടാലും നമ്മളെല്ലാവരും ദുഃഖിക്കുന്നവരാണ്, വലിയ മാനസിക പ്രയാസം ഉണ്ടാക്കുന്നവരുണ്ട്. ഒരു നാടിൻ്റെ പ്രതീക്ഷയായിരിക്കും, ഒരു വീടിൻ്റെ പ്രതീക്ഷയായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ പെട്ടെന്ന് ഏത് തരത്തിലുള്ള അപകടമായിക്കൊള്ളട്ടെ മരണപ്പെടുമ്പോൾ നമുക്കൊക്കെ വലിയ പ്രയാസമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ, പ്രയാസമാണ് പൊതുവേ ഉണ്ടാകാറ്. അപ്പം അത്തരം അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഇവിടെ പൊതുവേ കേരളത്തിൽ കണ്ടുവരുന്നൊരു കാര്യം, അപകടമുണ്ടാകുമ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം അപകടങ്ങളെ ഒരു രാഷ്ട്രീയ ഉപകരണമാക്കി മാറ്റി അത് സർക്കാരിനെതിരെ തിരിക്കാനുള്ളൊരു ശ്രമം നടത്തുകയാണ്. അത് പക്വതയാർന്നൊരു സമീപനമാണോ എന്നുള്ളൊരു പരിശോധന നടത്തണം. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, പണ്ട് സുനാമി ദുരന്തം ഉണ്ടായി. സുനാമി ദുരന്തമുണ്ടാകുന്ന ഘട്ടം എന്ന് പറഞ്ഞാൽ അതിശക്തമായ പ്രക്ഷോഭം ഞങ്ങളെന്ന് പറഞ്ഞാൽ അന്ന് DYFI, അതിശക്തമായ പ്രക്ഷോഭം DYFI അന്ന് സംസ്ഥാനത്തെ സർക്കാരിനെ മന്ത്രിമാർക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതിൻ്റെ വിഷയമൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, നിങ്ങൾക്കറിയാം. അപ്പോഴാണ് സുനാമി ദുരന്തം ഉണ്ടാകുന്നത്. പെട്ടെന്ന് തന്നെ ആ സമരം, പ്രക്ഷോഭം താൽക്കാലികമായി നിർത്തിവെക്കുകയും ആ ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനുള്ള ആഹ്വാനം ചെയ്യുകയായിരുന്നു DYFI ചെയ്തത്. മന്ത്രിമാർ സുനാമി ദുരന്തമുണ്ടായ സ്ഥലങ്ങളിലേക്ക് അന്നത്തെ UDF മന്ത്രിമാർ വരുന്ന സമയത്ത് ജനങ്ങൾ സ്വാഭാവികമായി ചിലയിടങ്ങളിൽ തടയുന്ന സ്ഥിതിയുണ്ടായി. അന്ന് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് സഖാവ് VS-ഉം CPIM അന്നത്തെ സംസ്ഥാന സെക്രട്ടറി സഖാവ് പിണറായി വിജയനും നടത്തിയ പ്രസ്താവനകൾ നിങ്ങളൊന്ന് ഇപ്പോൾ എടുത്തൊന്ന് കേട്ടു നോക്കണം, അല്ലെങ്കിൽ പത്രത്തിലുണ്ടെങ്കിൽ ഒന്ന് വായിച്ചു നോക്കണം. ഒരു തരത്തിലും മന്ത്രിമാരെ ഈ ഘട്ടത്തിൽ തടയാൻ വേണ്ടി പാടില്ല. അപകടമുണ്ടായാൽ, ദുരന്തമുണ്ടായാൽ നമ്മൾ ദുരന്തത്തിൻ്റെ ഭാഗമായുള്ള രക്ഷാപ്രവർത്തനങ്ങളിലും അല്ലെങ്കിൽ മറ്റ് ഇടപെടലുകളിലും ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടതെന്നുള്ള സമീപനമാണ് ഈ ഉത്തരവാദിത്തപ്പെട്ട രണ്ട് നേതാക്കന്മാർ സ്വീകരിച്ചത്. അപകടങ്ങളെ നമ്മളൊരിക്കലും ഒരു രാഷ്ട്രീയ ഉപകരണമാക്കി മാറ്റാൻ ശ്രമിക്കരുത്. അപകടങ്ങളിൽ വിമർശനങ്ങൾ ഉന്നയിക്കണം, തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിനത് ഉന്നയിക്കാനുള്ള അവകാശമുണ്ട്. അപകടങ്ങളിൽ സർക്കാർ എടുത്തിട്ടുള്ള സമീപനത്തിലെ പാളിച്ചയുണ്ടെങ്കിൽ അത് തുറന്നു കാണിക്കണം. എന്നാൽ സർക്കാർ അതിൽ മുൻകരുതലെടുത്ത് നേരത്തെ തന്നെ വിവരം നൽകി മുന്നോട്ട് പോവുകയാണ് ചെയ്തതെങ്കിൽ അത് പ്രതിപക്ഷം മനസ്സിലാക്കാതെ അത്തരം നിലപാട് സ്വീകരിക്കുന്നത് തെറ്റാണ്. ഇനി ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ്റെയോ ഒരു കൂട്ടമായ ഉദ്യോഗസ്ഥരുടെയോ ഭാഗത്ത് ഇതിൻ്റെ ഭാഗമായി പാളിച്ചയുണ്ടെങ്കിൽ ആ പാളിച്ചയുണ്ടെന്ന് അറിഞ്ഞിട്ടും സർക്കാർ അവർക്കെതിരെ നടപടിയെടുക്കുന്നില്ലെങ്കിൽ അത് സർക്കാരിനെതിരെ ശക്തമായ നിലപാട് പ്രതിപക്ഷത്തിന് സ്വീകരിക്കാം. എന്നാൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ്റെയോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെയോ പാളിച്ച ഇത്തരം വിഷയങ്ങളിൽ ഉണ്ട് എന്ന് കണ്ടെത്തിയ ഉടനെ തന്നെ സർക്കാർ കർക്കശ നടപടി സ്വീകരിക്കുമ്പോൾ എന്നിട്ടും സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന രീതി അപകടങ്ങളെ രാഷ്ട്രീയ ഉപകരണമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതിൽ നിന്ന് പ്രതിപക്ഷം പിന്തിരിയണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപകടങ്ങൾ നമുക്കൊക്കെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അതെനിക്കായാലും നിങ്ങൾക്കായാലും ഭരണകക്ഷിയിൽ വിശ്വസിക്കുന്ന മനുഷ്യർക്കായാലും പ്രതിപക്ഷത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യർക്കായാലും ഇനി ഒരു മുന്നണിയിലും വിശ്വസിക്കാത്ത മനുഷ്യർക്കായാലും അപകടം ഉണ്ടായി ആളുകൾക്ക് പരിക്ക് പറ്റുക, മരണപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ അത് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങളുണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും അത് എടുക്കേണ്ട ഒരു സമീപനമുണ്ട്. അപകടങ്ങളെ രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
അതുപോലെ മിനിസ്റ്റർ, ഇപ്പോൾ ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്കെതിരെ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുള്ള ഒരു വിമർശനമുണ്ട്. അതിനെങ്ങനെയാണ് മിനിസ്റ്റർ കാണുന്നത്?
അല്ല, അത് അറിയില്ല, അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയില്ല.
അല്ല, അതൊരു
മിസ്റ്റർ, സർക്കാരിനെതിരെ കൂടിയാണ് വെള്ളാപ്പള്ളി ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്.
ഈ നവോത്ഥാന സമിതി രൂപീകരണമൊക്കെ ഉണ്ടാകുന്നു.
അതായത് കാന്തപുരം പറയുന്നതിനനുസരിച്ചാണ് സർക്കാർ പ്രവർത്തിക്കുന്നത് എന്നൊക്കെയാണ്.
അല്ല, നോക്കട്ടെ, ഞാൻ എന്താണെന്ന് കൂടുതൽ മനസ്സിലാക്കട്ടെ.
പിന്നെ നവോത്ഥാന സമിതിയുടെയൊക്കെ നേതാവൊക്കെ ആയിരുന്നല്ലോ.
ഞാൻ പറഞ്ഞല്ലേ, അതിൽ പറഞ്ഞില്ലേ.
ആദ്യമായിട്ടല്ല വെള്ളാപ്പള്ളി ഇതുപോലെ ഒരു പ്രതികരണം
വെള്ളാപ്പള്ളി
നിരന്തരം ഇങ്ങനെയുള്ള പ്രസ്താവനകൾ
നടത്തുന്നത്.
നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള വർഗീയ
നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, നോക്കാം, ഞാനത് മൊത്തത്തിൽ നോക്കട്ടെ.
പരാമർശങ്ങൾ
മൊത്തത്തിൽ എന്താണ്, എന്തായാലും പൊതുവേ നാടാകെ ഒന്നിച്ച് നിൽക്കണം. മതസാഹോദര്യവും ജനങ്ങളുടെ ഐക്യവും പരമപ്രധാനമാണ്. അതാണ് സർക്കാരിൻ്റെ ലക്ഷ്യവും. മറ്റു കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറയാം.
ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നവരുടെ ഉദാര സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് വേറൊരു വിമർശനം വരുന്നത്.
അല്ല, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സർക്കാരും ഇത്തരം വിഷയങ്ങളിൽ എടുക്കുന്ന സമീപനം എന്താണെന്നൊക്കെ നാട്ടിലെ ജനങ്ങൾക്കറിയാം.
പക്ഷേ അല്ല, SNDPയുടെ ആളെന്ന് മാത്രമല്ല, നമ്മളൊരു
പക്ഷെ ആവർത്തിക്കുന്നു എന്നുള്ളത് ഒരു ഘടകമാണ്.
ഞാൻ പറഞ്ഞല്ലോ, അത് വിഷയം പറഞ്ഞ്, അല്ല പറഞ്ഞു കഴിഞ്ഞല്ലോ, ബാക്കി നമുക്ക് സമയമുണ്ടല്ലോ.
നവോത്ഥാന സമിതി.
വേറെ എന്തെങ്കിലും ഉണ്ടോ?